നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തി തരാൻ പോകുന്ന മന്ത്രം ഭർത്താവിൽ നിന്ന് സ്നേഹം ലഭിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മന്ത്രത്തെക്കുറിച്ചാണ്. കല്യാണം കഴിഞ്ഞ് ഭർത്താവിൽ നിന്ന് സ്നേഹം ലഭിക്കാത്ത ഒരുപാട് സ്ത്രീകളുണ്ട് നമുക്കിടയിൽ. ആ സ്ത്രീകൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ മന്ത്രം ഇന്നിവിടെ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തി തരുന്നത്. ഓം നമോ ദേവ ഭഗവതേ ത്രിലോചന ത്രിപുര അമുഖം മേ വശം കുരു കുരു സ്വാഹ. ഇതാണ് ഈ മന്ത്രം. ദുർഗയുടെയോ ഭദ്രകാളിയുടെയോ ചിത്രം കിഴക്കോട്ട് തിരിച്ച് വെച്ച് മുമ്പിൽ ചന്ദനത്തിരിയും ചുവന്ന പുഷ്പവും കുങ്കുമവും വെച്ച് നെയ്വിളക്ക് കൊളുത്തി ഈ മന്ത്രം നാൽപ്പത് ദിവസവും നാൽപ്പത് ദിവസവും നൂറ്റിയെട്ട് ഉരുവീതം ജപിക്കണം. മന്ത്രത്തിലെ അമുഖം എന്ന ഭാഗത്ത് ഭർത്താവിൻ്റെ പേര് ചേർത്ത് വേണം ജപിക്കാൻ. സിദ്ധി ലഭിച്ചു കഴിഞ്ഞാൽ ഏഴ് തവണ ഈ മന്ത്രം ജപിച്ച് മധുര പലഹാരങ്ങൾ നൽകിയാൽ ഭർത്താവിൻ്റെ സ്നേഹം ലഭിക്കും. ഭർത്താവിൽ നിന്ന് സ്നേഹം ലഭിക്കാതിരിക്കുന്ന സ്ത്രീകളാണ് നിങ്ങളെങ്കിൽ ഈ മന്ത്രം നിങ്ങളൊന്ന് ഉപയോഗിച്ചു നോക്കൂ. ഉറപ്പായും നിങ്ങൾക്ക് ഭർത്താവിൽ നിന്ന് സ്നേഹം ലഭിക്കുന്നതായിരിക്കും. തുടർച്ചയായി നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതിന് വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.